പെങ്ങളൂട്ടിക്കും ഏട്ടന്മാരിക്കും ഇന്ന് കണക്കിന് കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ. Bigg Boss Malayalam season 6-ന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ പ്രൊമോയിൽ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് എങ്ങനെയൊക്കെയാണ് കണ്ടസ്റ്റൻസ് കളിച്ചത് എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ നന്ദനയോട് ചോദിക്കുന്നുണ്ട്, നന്ദന ഫെയർ ആയിട്ടാണോ ടാസ്ക് കളിച്ചത്, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ എന്താണ് 100% കൊടുത്താണ് ലാലേട്ടൻ ഞാൻ കളിച്ചത്, എൻ്റെ മാക്സിമം ഞാൻ ശ്രമിച്ചു, എല്ലാ ഗെയിമിലും നല്ലോണം കളിച്ചു, അങ്ങനെയാണ് എനിക്ക് ആ പോയിന്റ് കിട്ടിയത് എന്നൊക്കെ ലാലേട്ടനോട് ഇങ്ങനെ പറയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ജിന്റോനോടും നോറയോടും ഋഷിയോടും ഒക്കെ ലാലേട്ടൻ ചോദിക്കുകയാണ്, ഈ പറയുന്ന നന്ദനയും സിജോയും സായി, അതായത് നമ്മുടെ പെങ്ങളൂട്ടി മാങ്കളമാരൊക്കെ ഫെയർ ആയിട്ടാണോ ഗെയിം കളിച്ചത്? അപ്പൊ ജിന്റോ പറഞ്ഞു ഉറപ്പായിട്ട് ലാലേട്ട അല്ല, അവർ ഫെയർ ആയിട്ടല്ല, ഒത്തുകളി കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നോറയും പറയുന്നു ഇവൾക്ക് വേണ്ടി ഇവളുടെ ആങ്ങളമാര് വിട്ടുകൊടുത്തു എന്നുള്ള രീതിയിൽ നോറയും പറയുന്നു. അതുപോലെ തന്നെ ശ്രീതു പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന എല്ലാവരും, മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും നമ്മുടെ നന്ദനയും സിജോയും സായിയും ഒത്തുകളിച്ചാണ് ആ പോയിന്റ് കിട്ടിയത് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണോ ടിക്കറ്റ് ടു ഫിനാലെ കളിക്കേണ്ടത്? അങ്ങനെ സിജോനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ സിജോ പറഞ്ഞു, അവള് 2-3 ഗെയിം കഴിഞ്ഞപ്പോഴും അവളിങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ആക്കാതിരുന്ന സമയത്ത് അവൾക്കൊരു പോയിന്റ് കിട്ടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സായിയോട് ചോദിക്കുന്നുണ്ട്. സായിയും പറഞ്ഞ അത് തന്നെയാണ്, അവളോട് അവൾക്ക് ആ ഒരു പോയിന്റ് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ലാലേട്ടാ, പെട്ടെന്നാണ് എനിക്കത് തോന്നിയത്, അപ്പൊ ഞാൻ ആ സമയം അത് എത്തിയപ്പോൾ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് എന്നുള്ള രീതിയിൽ ഒത്തുകളിച്ചു എന്നുള്ള രീതി അവർ സമ്മതിച്ചു. സിജോയും സായിയും ഒത്തുകളിച്ചത് പരിപാടി അവിടെ സമ്മതിച്ചു കൊടുത്തു. പക്ഷെ നന്ദന പെട്ടുപോയി. ആദ്യം തന്നെ നന്ദന പറഞ്ഞൊരു കാര്യം, ഞാൻ ഒത്തു കളിച്ചിട്ടില്ല, എനിക്കതിൽ ആവശ്യമില്ല, എൻ്റെ മാക്സിമം കൊടുത്താണ് ഞാൻ കളിച്ചത്. അപ്പൊ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണോ ടിക്കറ്റ് ടു ഫിനാലെ കളിക്കേണ്ടത്? അങ്ങനെ നല്ല രീതിയിൽ ഇന്ന് കൊടുക്കുന്നുണ്ട്. പൊട്ടിത്തെറിച്ചൊന്നുമല്ല കേട്ടോ ലാലേട്ടൻ, ഇങ്ങനെ എന്താണ് സാധാരണ ചോദിക്കും പോലെ, അല്ലാതെ കട്ടക്കലിപ്പിലൊന്നുമല്ല, ഈ കാര്യം ഇങ്ങനെ ചോദിച്ചു പോയെന്നേ ഉള്ളൂ. കാരണം ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്നത് ബിഗ് ബോസിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ടാസ്ക്കാണ്. അപ്പോൾ അത് കളിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ക്വാളിറ്റി അവിടെ മെയിൻറ്റെയിൻ ചെയ്യണം. എന്ന് വെച്ചാൽ ഇൻഡിവിജ്വലായിട്ട് കളിക്കാനാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് വേണ്ടി വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഏട്ടന്മാർക്കും പെങ്ങളുട്ടിക്കും നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.